Hello guys, welcome back to to കാൽമേറ്റ് രുചും ബാക്കി ചാരുക. എല്ലാവർക്കും ചുറ്റുമല്ലേ ശരിയാവും. സ്വാഗതം. മിഷന് വാങ്ങി ഇനി ഞാൻ പറയാൻ പോണ മിഷന് വാങ്ങി ഇതാണ് പറയാൻ പോണത്. അത് ഞാനിതൊക്കെ കഴിച്ചിട്ട് കാണിത്തരാം. എന്നിട്ട് ഞാൻ ഞാനതിനെ ഫിറ്റ് തരും ചെയ്ത് തരാം. അപ്പോഴുള്ള നിങ്ങൾക്ക് മഷീനാവുക. ഇതിന് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയാണ്. നല്ല കാളേച്ചു കോളേജുണ്ട്. നമ്മളെ ബുക്കാലും കളിപ്പാട്ടുകളും ഒക്കെ വെക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ എന്റെ സ്കൂളൊക്കെ കണ്ട വലുത് അതൊക്കെ വെക്കലത്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വാങ്ങിക്കോടെ. ഇതൊക്കെ ഞാൻ കേടത്തി നമുക്ക് ശരിക്കും നേരാക്കണം. ഇങ്ങനെ ശരിയാക്കുക. ഒരു പീസ് പീസ് വെച്ചാണ്ട് ഇങ്ങനെ ശരിയാക്കുക. ഇത് നല്ല സിമ്പിളാണ്. ചെറിയ കുട്ടികൾക്ക് വെക്കാൻ വെക്കും വെക്കുന്നുണ്ട്. ഇവിടെ കോഴിക്കോളിക്ക് ഉണ്ടാവും. അപ്പോൾ അതിന്റെ ഓട്ടം ഇങ്ങനെ പിന്നെ ഉണ്ടാവും. പിന്നെ എന്നിട്ട് ഇതിന്റെ ഓട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും വെക്കാം. അങ്ങനെ നമ്മൾ വെച്ച് വെച്ച് കഴിയാനായി. ഇനി കുറച്ചും കൂടെ വെക്കാൻ. ഇത് അഞ്ച് മസാല ഉണ്ട്. ഇതിന്റെ ലാസ്റ്റത്തെ പീസാണിത്. ഇത് വാടി വലിച്ചു കഴിഞ്ഞാൽ പൈസ വെക്കാം. ഇതിന്റെ അത്ര വലുപ്പ ഇല്ല ഇല്ല കേട്ടോ. ചത്തൊക്കെ ചെയ്യും. ഇത് നമ്മളിനി ഫുള്ള് വെച്ച് കഴി കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ബോസ് വെക്കണം കൂട്ടുകാരെ. ചുറ്റു ഇതിനകത്ത് അഞ്ച് ദിവസം നല്ലത്. പല കളറുകളുണ്ട്. ഇത് ബ്ലൂ കളറാണ്. ഇതിൽ ഇഞ്ചി ചെരുപ്പൊക്കെ ഇട്ട് ചിക്കണ്. ഇനി നമുക്ക് ഇത് വെക്കാം. അത് മേലെ വെക്കാം, ഇത് താഴെ വെക്കാം. ഞാൻ എല്ലാ ബോസും ഫുള്ളാക്കി വെക്കണം. ഒരു ഓരോ ബോസിൽ ഒരു സാധനങ്ങൾ ഇട്ട് വെക്കാം. ഇതൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റും. ബോസൊക്കെ പുറത്ത് കിടക്കാൻ പറ്റും. ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, മറൂണുണ്ട്, പിങ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് എല്ലാം വലിയ ബോസ് ബോസ്. ഞാൻ ഈ ബോസൊക്കെ വെക്കണ കണ്ടോണ്ട് ഞാൻ എന്നിട്ട് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് വെക്കാം. അത് അത് അമ്പളിച്ചേലുള്ള മണമുള്ള അമ്പത്തരുളിയ പൂമൊത്ത് ഹജറ ദൂബറി ബിറാഹി ഹാഗിൻ്റെ പൊമ്മിൻ്റെ അയതരു തങ്കപ്പൂ പൂമുത്ത ഹജറ ദൂതറി ബിറാഹി ഹാഗിൻ്റെ പൊമ്മിൻ്റെ അയതൊരു തങ്കപ്പൂ പൂമത്ത് ഹജറ. ഇത് പൊടി വെച്ചാൽ ഫുൾ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണേ. മറക്കല്ലേ യൂട്യൂബ് ചാനൽ യൂട്യൂബ്. ഇങ്ങനെയാണ് നമ്മളെ ബോക്സ് ഫുള്ളാക്കിയാൽ കാണാനുണ്ടാവുക. ചുറ്റു എന്താ തല വലിപ്പമുണ്ട്. നമ്മളെ ബുക്കുകളൊക്കെ കൊള്ളും, സ്ഥലമുണ്ട്. ബായ്.